എല്ലാവർക്കും നമസ്കാരം. പുത്തേ ട്രാവലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ പെട്ട് കിടക്കുകയാണ്. ഇന്നലെ രാത്രി നമ്മളിവിടെ വന്നതാണ്.
ഇന്നലെ രാത്രിയല്ല, ഇന്ന് വെളുപ്പിനെന്ന് പറയാം, 2 മണിക്ക്.
ആ വെളുപ്പിനെ 2 മണിക്ക്. ഇത് ബാംഗ്ലൂർ കഴിഞ്ഞ് hydrabad റൂട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോഴേ നമ്മുടെ hydrabad യാത്രയുടെ മൂന്നാം ദിവസമാണ്. ഇന്നലെ കറക്റ്റ് നമ്മൾ വെളുപ്പിനെ അന്ന് വന്നപ്പോഴേ പോയായിരുന്നെങ്കിൽ ഈ സമയമായപ്പോൾ നമുക്ക് ലോഡിറക്കേണ്ട സ്ഥലത്തെത്തായിരുന്നു. അപ്പോൾ നമ്മൾ കംപ്ലൈൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിനുള്ള ആളൊക്കെ വരുന്നേ ഉള്ളൂ. ഞാനെന്തായാലും രാവിലെ എൻ്റെ ഡ്യൂട്ടി തുടങ്ങി. ചായ ഇനിയിപ്പോൾ ചോറ് വെക്കണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഓയിൽ നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ഇന്നലെ രാത്രിയിൽ വണ്ടി ഓടി വന്നിട്ട് നോക്കിയോണ്ടായിരുന്നു ഓയിൽ വളരെ കുറവാണ് കാണിച്ചത്. അന്നേരം നമ്മൾ ഓർത്ത് ഇനി ഒന്ന് തുടച്ചിട്ടിട്ടേ, തുടച്ചിട്ടിട്ട് ഓയിലുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വർക്ക്ഷോപ്പിലേക്ക് ചെല്ലാം, ഓടുന്നതിന് കുഴപ്പമില്ല.
ആ
ഇന്നലെ ഒട്ടും കാണിക്കാത്തതുകൊണ്ട് ഇനി ഓയിലില്ലാതെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്ന് ഓർത്താണ് വണ്ടി നിർത്തിയിട്ടത്.
വേണോ? ടിഷ്യൂ പേപ്പർ വേണോ?
ആ ഓയിൽ കുറവാണ് കേട്ടോ, ഓയിൽ തുമ്പത്ത് മാത്രമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ കിടന്നാൽ നന്നായില്ലേ?
അതെ, ഓടാഞ്ഞാൽ നന്നായി. ഓടിക്കഴിഞ്ഞാലേ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഉണ്ട്, ഇതുണ്ട്, ഇത്രേ കാണിക്കുന്നുള്ളൂ. ഉണ്ടോ, ഓയിൽ എവിടെയോ ലീക്കായിട്ട് ചെറുതായിട്ടേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. പക്ഷേ എന്നിട്ടിങ്ങനെ കാറ്റടിച്ചിങ്ങനെ പുറകോട്ട്.
ഓട്ടത്തിൽ ഒരു നന്നായിട്ട് വേണം, അല്ല പിന്നെ
ആ അതെ അതെ, ഇങ്ങോട്ട് മൊത്തം അതെന്നറിയോ, ഫാനുള്ളതുകൊണ്ടേ അതിൽ കാറ്റടിച്ചിങ്ങനെ പോരും. മൊത്തം ഇവിടെ മൊത്തം ഷഡായിരിക്കും. കണ്ടോ?
ചായ നിങ്ങൾക്കധികം ആർക്കുണ്ടല്ലോ.
വേണ്ട വേണ്ട, ചൂടിട്ടാ, ചൂടിരുന്നോട്ടെ.
ഇവിടെ വണ്ടി കൊണ്ടിട്ടെടുത്ത് ഇവിടെ വാഷ്റൂം ഒന്നുമില്ല, എവിടാ പോകണ്ടേന്ന് അറിയത്തില്ല. എൻ്റെ ഒരു അവസ്ഥയെ. ഇപ്പം എനിക്കുള്ള സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കരുതലിന്.
അപ്പോൾ അവിടോട്ട് നോർത്ത് വെച്ചോ.
ഇവിടെ ഹൈവേയുടെ സൈഡാണ്. അവിടെ നിന്ന് ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയോണം കേട്ടോ. ഇപ്പം എന്നാ സംഭവം എന്നറിയാൻ ചിലപ്പോൾ ആരെങ്കിലും വരും. ഇതെന്താന്ന് അറിയത്തില്ലാത്തവരുണ്ടല്ലോ.
ഇതെന്നാ സാധനം അറിയാ?
അതെ, ഇനി ചോറ് വെക്കാൻ സമയമില്ലെന്നല്ലേ പറഞ്ഞേ. ഞാൻ ഈ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായില്ലേ. ഇനി ഇത് വിരുന്ന് ചിലപ്പോൾ ഇവിടെ ഇരുന്ന് ചൂടായി വിരിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് കഴിച്ചേക്കാം. മെക്കാനിക്ക് ഇതുവരെ വന്നില്ല. സമയം എന്നായി? 11ഓ? ആ 10:45 കഴിഞ്ഞു. അപ്പോൾ ക്യാമറാമാന് ഷൂ എടുക്കാതാണ് ഇത്തവണ യാത്ര വന്നത്. അപ്പോൾ നമുക്കൊരു ഷൂ മേടിക്കാൻ പോവാം. ഇവിടെ അടുത്തൊരു നല്ല കടയുണ്ട്. കണ്ടാ കടയെ അങ്ങോട്ട് നോക്കി, എന്നാ അടിപൊളി കടയാന്നുണ്ടോ, ഡാഷ് സ്ക്വയർ. അപ്പോൾ കട കണ്ടപ്പോൾ എനിക്കൂടെ ഒരു ഷൂ മേടിക്കണമെന്ന് തോന്നുന്നു.
സ്വിച്ച്, അത് AC വണ്ടിയാ, പക്ഷേ AC ഇട്ടിട്ടില്ല കേട്ടോ. ഗ്ലാസ്സെല്ലാം
മറ്റേ നമ്പർ പ്ലേറ്റാ.
ആ ഇലക്ട്രിക്കോ. അതെ, എനിക്ക് പറ്റുന്ന ഇവിടെ ഇല്ല.
പക്ഷെ ബ്ലാക്ക് അല്ല, എനിക്ക് പറ്റുന്നത് നോക്കാമല്ലോ, അതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല. ആ നോക്ക് നോക്ക്.
ഇത് 4000 രൂപ.
ആ അത് വേണോ?
പക്ഷെ എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ?
വിലയും ഇഷ്ടപ്പെട്ടില്ല, കളറും അത്ര ഇഷ്ടപ്പെട്ടില്ല.
അല്ല, ആദ്യം ഷൂ ഇഷ്ടപ്പെടുന്ന മേടിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ വില.
അല്ല, കളറും അത്ര ഇഷ്ടപ്പെട്ടില്ല. ഫുള്ള് ബ്ലാക്കാണ്, ഫുള്ള് ബ്ലാക്ക് വേണ്ട.
എനിക്ക് ചെരുപ്പ് മേടിക്കാൻ വന്നതാണോ നിനക്ക് മേടിക്കാൻ വന്നതാണോ? എനിക്കതാ ഇപ്പോൾ ഒരു സംശയം.
ഇനി
എനിക്ക് ഒരു ഷൂ മേടിക്കാൻ പോയതാ, ഇപ്പം നോക്കിയ സാധനം എന്തൊക്കെയാണ് കയ്യിലിരിക്കുന്നതെന്ന്.
അല്ല, 3 ഒരു ഷൂ ചേട്ടായി രണ്ടെണ്ണം മേടിച്ചു, ഞാൻ ഒരെണ്ണേ മേടിച്ചുള്ളൂ.
എനിക്ക് ഷൂ മേടിക്കാന്നും പറഞ്ഞ് പോയ എന്നെ
ഒരു ഷൂ ഒരു ചെരുപ്പ് മേടിച്ചില്ലേ, ഞാൻ ഒരെണ്ണേ മേടിച്ചുള്ളൂ, ഒരു ഷൂ മാത്രം.
ആ അതാണോ ഇതിനകത്ത് മൊത്തം ഇത്ര?
ബാക്കി ഡ്രസ്സല്ലേ, എൻ്റെ ഡ്രസ്സല്ലേ കൂടുതലും ചേട്ടായിടെയാന്നേ. ചേട്ടായിക്ക് പാൻറ്റൊക്കെ മേടിച്ചു, എനിക്ക് ഒരെണ്ണേ മേടിച്ചിട്ടുള്ളൂ.
പിന്നെ ഇവിടെ കയറാൻ പോണോ?
ഇവിടെയും കൂടെ ഒന്ന് കയറി നോക്കാം. ഏതൊക്കെയല്ലേ ഇറങ്ങി. വണ്ടിയുടെ ഇത് ശരിയായില്ലല്ലോ, താമസമുണ്ടല്ലോ, കാണുന്നതിന് കുഴപ്പമില്ലല്ലോ, കാശ് കൊടുക്കണ്ടല്ലോ.
ആ, അതവർ ശരിയാക്കുന്നുണ്ട്. ആ
പിള്ളേർക്ക് മുത്തിനും പൊന്നിനും പറ്റിയ സാധനമൊക്കെ ഉണ്ട്.
എന്നാ നോക്ക്, നടക്കുന്ന കണ്ടോ എങ്ങോട്ട് നോക്കിയാന്ന്. ഓരോ കടയിലും നോക്കി.
എന്നെ കളിയാക്കുമല്ലേ ഞാൻ കടയിൽ നോക്കുന്നതിനാ. തീർന്നില്ല, ഞാനോർത്ത് പോയോന്നവര്.
അല്ല, അവരത് കഴിഞ്ഞു മാറിയെന്നാ പറഞ്ഞേ. ചോദിക്കാം.
ആ ചോദിക്കാം, ഇന്നലത്തെ തന്നെയായിരുന്നോ കംപ്ലൈൻറ്റ്?
അവർ വന്ന് അതെല്ലാം അഴിച്ചെല്ലാം നോക്കി.
ആ,
അപ്പോൾ അതിൻ്റെ ആ നോസിലിൻ്റെ ഇതൊക്കെ നട്ടൊക്കെ ലൂസ് ഉണ്ടായിരുന്നാണ് പറഞ്ഞത്.
നോസില് ഡീസൽ പൈപ്പ് അടി.
ആ ഡീസലിൻ്റെ ഓറിങ്, ആ മറ്റേ ഫിൽറ്ററിൻ്റെ, പിന്നെ നമ്മൾ ഇന്നലെ മാറ്റിക്കൊണ്ട് വന്ന ഇതില്ലേ, അതിലും ചെറിയൊരു ഇതുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ ബാലിക്കോർ പാക്കിങ് അതിലെ ലീക്കുണ്ട്.
വാൽവ് കവർ പാക്കിങ് അതിലും ചെറിയ ലീക്ക്. എല്ലാം അഴിച്ചെല്ലാം വെച്ചിരിക്കുന്നു.
ഓയിൽ എത്ര ഇല്ല? 5 ലിറ്റർ കുറവുണ്ടായിരുന്നു അല്ലേ? 5 ലിറ്റർ ഉണ്ടായിരുന്നു.
അല്ല, ഓയിൽ ഗേജ് നന്നായിട്ട് കാണിക്കുന്നില്ല.
ആ ആ
5 ലിറ്റർ ഒഴിച്ച് നമുക്കങ്ങ് പോവാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവർ നോക്കിയിട്ട് അതിൻ്റെ ബാക്കി ചെയ്യാനാണ് പറഞ്ഞത്.
ആ അത്ര ഓടുമ്പോൾ പിന്നെ ലീക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കാമെന്ന്.
ആ ലീക്കാവുന്നത് നോക്കിയിട്ട് ബാക്കി ചെയ്യാൻ.
പക്ഷേ ഇന്നലെ 100-200 കിലോമീറ്റർ 300 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ടാണ് ലീക്ക് ആകാൻ തുടങ്ങി.
പിന്നെ
ലീക്കാണ്ട് അത് അവരോട് പറഞ്ഞു.
ആ
അവർ പറഞ്ഞ കംപ്ലൈൻറ്റ് അതായിരുന്നു, അത് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇനി അതുവഴി ലീക്ക് ആവുകയാണെങ്കിൽ ഈ സാധനം എല്ലാം മാറ്റണം. അപ്പം അങ്ങോട്ട് പോകാമെന്നാണ് പറഞ്ഞു. എല്ലാ സാധനവും ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ പാടാ, 30 കിലോമീറ്റർ ഉണ്ടല്ലോ.
ആ ആ ആ ആ അങ്ങോട്ടിപ്പം പോകുന്ന വഴിക്ക് തന്നെയാണല്ലോ, അതുകൊണ്ട് എളുപ്പം.
നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയല്ലേ?
ഇത്രയും സാധനങ്ങളുമായിട്ട് അവർ ആ ആക്റ്റീവയിലാണ് വന്നത്.
ആ, ഇവരല്ലേ പുള്ളി തൊട്ടടുത്ത് ഒരു ടയർ കടയിലെ ആളാണ്.
ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് നല്ല സഹകരണമാണ് കേട്ടോ ഞങ്ങളുടെ കൂടെ.
അതെ.
രാവിലെ അല്ലേ ചായ കടയിൽ പോകാൻ നേരെ ചോദിച്ചായിരുന്നു ബൈക്ക് വേണമെന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ ആ പിന്നെ അത് തന്നെയല്ല, പുള്ളിക്ക് അത്യാവശ്യം ശൈലിച്ച ഹിന്ദി അറിയാം.
ആ
പക്ഷേ മറ്റേ വർക്ക്ഷോപ്പിൽ നിന്ന് വന്നവർ രണ്ട് പേർക്ക് ഇന്ന് തെലുങ്ക് അല്ല കന്നഡ മാത്രമേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
അപ്പോൾ പുള്ളി ഇവിടെ വന്ന് അതെല്ലാം പറഞ്ഞു കൊടുത്ത് എല്ലാം കൂടെ തന്നെ ഉണ്ടായിരുന്നു. തൊട്ട് പുറകെ കാണുന്ന പുള്ളിയുടെ ടയർ കട. ഇതാണ് നമ്മുടെ ആളുടെ ടയർ കട. പുള്ളി ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ.
ഇതിലേ സൗണ്ട് കയറി വരുന്നുണ്ടല്ലോ.
അതാ നല്ലപോലെ ഇട്ടിട്ടില്ല, ഇനി അവിടെ ചെന്നിട്ട് ചെയ്യുള്ളൂ.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് പണി തീർന്നില്ല, ഇനിയും പോവാം അങ്ങോട്ട് വർക്ക്ഷോപ്പിലോട്ട്, ഷോറൂമിലോട്ട്. നമ്മളിപ്പോൾ പോകാൻ തുടങ്ങിയപ്പോൾ വണ്ടിയെ കയറി ഇരുന്നപ്പോഴത്തേനും ഒരു ചേട്ടൻ വന്നില്ലായിരുന്നോ? കന്യാകുമാരിയിലുള്ള ഒരു ചേട്ടനാണ് വന്നത് കേട്ടോ. വണ്ടി കണ്ടോണ്ട് ഓടി വന്നാ, അവലേ പോയതാ, പോയിട്ട് തിരിച്ചു തരുമോ വന്നാ കേട്ടോ. നമ്മളിപ്പോഴേ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് കിടന്ന സ്ഥലത്തിൻ്റെ പേര് ചിക്കജല.
ആ, ചിക്കജല
എൻ്റെ പേരൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിനിയിപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് പോവാ. ഇനി ഇങ്ങോട്ട് എയർപോർട്ടാണോ ലെഫ്റ്റിലേക്ക്?
എയർപോർട്ട് ബാംഗ്ലൂർ എയർപോർട്ടിനടുത്ത് നമ്മൾ കടന്ന സ്ഥലം. 1 കിലോമീറ്റർ പുറകെ ഈ എയർപോർട്ട് തിരിയുന്നിടത്ത് തന്നെ. hydrabad എയർപോർട്ടിലേക്കുള്ള വഴിയാണ് അത്, ലെഫ്റ്റിലേക്ക് പോകുന്നത്. നമുക്ക് നേരെ ദേവനഹള്ളി hydrabad. ഇപ്പോൾ അപ്പുറം ഒരു ടോള് കഴിഞ്ഞേ ഉള്ളൂ, തൊട്ടടുത്ത് തന്നെ അടുത്ത ഒരെണ്ണം.
അതെ, നിലവിൽ പണി അവർ മാറേണ്ട സാധനമൊക്കെ മാറി, വീണ്ടും ടൈറ്റ് ചെയ്തു. ആ വാൽക്കവറിൻ്റെ ബൈക്കിങ്ങൊക്കെ മാറി. ഇനി കുറച്ച് ഓടിച്ച് നോക്കിയിട്ട് 30 കിലോമീറ്റർ ഉണ്ടല്ലോ ഷോറൂമിലോട്ട്. അപ്പോൾ ഓടിച്ച് നോക്കിയിട്ട് അവിടെ ചെല്ലുമ്പം കംപ്ലൈൻ്റ് ഉണ്ടോ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് മൊത്തം മേടിക്കാത്തത്.
ചെക്കിങ്ങിന് പോവാ.
അതെ, അവിടെ ചെന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് കുഴപ്പമില്ലെങ്കിൽ പോവാം. ഈ മുന്നേ പോകുന്ന നമ്മുടെ മെക്കാനിക്കുമാർ രണ്ടുപേര്, ഇവരുടെ പുറകെ നമ്മൾ പോവാണ്.
ഇഷ്ടംപോലെ കടയുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ.
ആ, ഇനി അവിടെ പോയി വർക്ക്ഷോപ്പിലോട്ട് പോവാം, എന്നിട്ട് എല്ലാം നോക്കാം. ഈ മുകളിൽ കൂടെ ഏതോ ഹൈവേ വന്ന് പോകുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുക രണ്ട് സൈഡും.
ആ താഴെ നിൽക്കുന്ന പൂവുണ്ടോ ഇന്നലെ നമ്മൾ വൈകിട്ട് കണ്ട ആ മരമാ.
ആ ആ ഇലയില്ല, അതല്ലേ
ആ എന്തോ ഒരു അമ്പലം വന്നു നോക്കിയാ അങ്ങോട്ട്. ഇതുണ്ടോ, ഇത് അടുപ്പിച്ചടുപ്പിച്ച് അതിൻ്റെ പുറകിലും ഉണ്ട്.
ഏത്? ആ, ഇവിടെ അല്ലേ.
ദേ ഒരു ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ ഒരു 4-5 എണ്ണം കാണാം. ഹൈവര്.
രേണുകൊണ്ട 98, അനന്തപുരം 171, കുർണൂൽ 311, hydrabad 522 ഉണ്ട് ഇനിയും കേട്ടോ.
ആ നാളെ നേരം വെളുക്കുവോ?
നാളെ നേരം ഒന്നും വിളിക്കണ്ട, രാത്രി ചെല്ലാം, അല്ലെ വെളുപ്പിനെ ചെല്ലാം.
അല്ല ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ ചെന്നാൽ അവിടെ ചെല്ലണ്ടേ, നോക്കണ്ടേ ഒന്നുകൂടെ.
ആ, അവിടെ ഒന്നുകൂടെ ചെക്ക് ചെയ്താൽ മതി. ഇതൊരു തടാകമാണെന്ന് തോന്നുന്നു കേട്ടോ, ഒരുപാട് വെള്ളം കിടപ്പുണ്ട്, ഒഴുക്കില്ല ഒരിടത്തോട്ടും.
നല്ല സൂപ്പർ ഒരു വെന്തിത്തോട്ടം കണ്ടോ, ഇഷ്ടം പോലെ രണ്ട് കളറാട്ടോ, നല്ല ഡാർക്ക് കളറും ഉണ്ട്, ലൈറ്റായിട്ടുള്ള രണ്ട് കളറുണ്ട്. ഞാനേ ഗുണ്ടൽപേട്ട് ഒന്ന് പോകണമെന്നോർത്തിരുന്നായിരുന്നു ബന്ദിത്തോട്ടം കാണാനായിട്ട്. ഓണത്തിൻ്റെ സമയത്ത് ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
എന്നും ഗുണ്ടൽപേട്ടൻ പോകണമെന്ന് പറയുന്നതാണ്.
അതിത്രയൊന്നുമല്ല, അത് ഒത്തിരി ഏരിയ ഉണ്ട്. ഇത് കുറച്ചേ ഉള്ളൂ, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ, ഇത് കുറച്ചേ ഉള്ളൂ, എന്നാലും നല്ല രസമുണ്ട്. അപ്പുറം അതേ ചോളമാണെന്ന് തോന്നുന്നു നിൽക്കുന്നത്.
ആ അത് ചോളം, അതേ അവിടെ മുന്തിരിയുണ്ട്, പയർ ഇതുണ്ടോ, പയറുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ.
നല്ല ഇതുണ്ടല്ലേ, നല്ല നല്ല രസമാണ്,
നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇവിടെ നിന്ന് എൻ്റെ ഒരു ഫോട്ടോ എടുത്തേ.
അടിപൊളി മുന്തിരിത്തോട്ടാ കേട്ടോ.
അതെ ഇവിടെ ആരും ഇല്ലേ എനിക്കൊന്ന് കയറാൻ? പക്ഷെ ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇതേ
ഇതിലേ കയറാം, ഇതിലേ കയറാം, ഇതിൻ്റെ സൈഡിൽ കൂടെ. ആരെങ്കിലും വന്ന് പിടിക്കുമോന്ന് എനിക്കറിയത്തില്ല.
വല്ലവരും എൻ്റെ പെടലിക്ക് പിടിച്ചെങ്കിൽ.
എന്താ രസമെന്ന് നോക്കി.
അതെല്ലാം ഇത് പച്ചയാട്ടോ, ഇത് വഴുക്കാറാന്നേ ഉള്ളൂ.
ഇത് പച്ച
ഇതിപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നേ അവരോട് ചോദിച്ച് പറിക്കായിരുന്നു.
പറിക്കൊന്നും ചെയ്തേക്കല്ലോ കേട്ടോ, നമ്മൾ പറിക്കുന്നത് ശരിയല്ല.
അല്ല അവരുണ്ടായിരുന്നെങ്കിൽ പറിക്കായിരുന്നു. അവരുടെ മുന്തിരിത്തോട്ടത്തിൽ കള്ളനും ഒരു കള്ളിയും കയറിയിട്ടുണ്ട്.
ആ,
ആ അയ്യോ അത് നിർത്തി, നമ്മൾ കയറിയെന്ന് അറിഞ്ഞെന്ന് തോന്നുന്നു.
നനച്ചോണ്ടിരിക്കുകയല്ലേ മൊത്തം, നിർത്തി നിർത്തി കയറി നിറഞ്ഞിപ്പോൾ ആൾക്കാർ വരുവേ.
ഒരു ഫോട്ടോ എടുത്തേ. ഇതിപ്പോൾ ഇങ്ങനെ നിന്നാ ഫോട്ടോ എടുക്കുന്നത്. എന്നെ കൊണ്ടുപോകാതെ നിങ്ങൾ പോയില്ലേ മുന്തിരിത്തോട്ടം കാണാൻ? ഇന്നാളെ ഞാൻ പോയപ്പോഴും എന്നെ കാണിച്ചില്ല. ഇന്ന് കണ്ടോ നല്ല അടിപൊളി മുന്തിരിത്തോട്ടം. നിങ്ങൾ കണ്ടതിന് നല്ല മുന്തിരിത്തോട്ടം ഇത്. ഇത് നനച്ചു കൊടുക്കുന്നുണ്ട്, വെള്ളം ഇതുണ്ട്, പൈപ്പാ മുകളിൽ കൂടെ ഒക്കെ പൈപ്പിട്ടേക്കും. ഇതുണ്ടോ?
വീഡിയോ ഇത് എത്ര എടുത്താലും അങ്ങോട്ട് മതിയാകുന്നില്ല.
ആ മതിയാവുന്നില്ല.
അതുപോലെ
ഞങ്ങൾ ഇതേൽ തൊട്ടിട്ട് പോലും ഇല്ല, തൊടാതെ കാണുന്നത് മാത്രമേ ഉള്ളൂ. ആരും സംശയിച്ചേക്കില്ല.
ഇവിടെ എല്ലാം മുന്തിരിത്തോട്ടമാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ശ്രദ്ധിക്കാതെ പോയി.
ആ സമയത്തുണ്ടായിരുന്നോന്നറിയില്ലല്ലോ.
ആ, അതും അറിയത്തില്ല, രാത്രിയിലായില്ലേ പോയെന്ന് തോന്നുന്നു. അതെല്ലാം മുന്തിരിത്തോട്ടമാണ്. അത് മുന്തിരിയാ അത് ചെയ്തേക്കുന്നത്.
ഓ ഇവിടെ
ഇതും അതെ.
ഇത്രയും മുന്തിരിയുള്ള ഏരിയ എന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇവിടെ മുന്തിരി ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. അതുപോലെ പോയി പോയി നമ്മൾ RTO അല്ല ആന്ധ്രയിൽ തെലുങ്കാന കയറുമോ,
അതാ പറഞ്ഞേ.
ഡീസലടിക്കണം.
മുമ്പേ അവിടെ അടിച്ചാൽ മതി, അവിടെ ഇച്ചിരി തിരക്കായിരുന്നു അന്നേരം.
അവിടെ നേരം തിരക്കായിരുന്നു. ഇവിടെ ഈ വർക്ക്ഷോപ്പിൽ അവരോട് മെക്കാനിക്കോട് കൂടെ ഉള്ളതുകൊണ്ടേ. ചിക്കബല്ലാപ്പൂർ 6 കിലോമീറ്റർ. ചിക്കബല്ലാപ്പൂർ പോകുന്ന വഴിക്കെങ്ങാണ്ടാ നമ്മുടെ ഷോറൂം. ഒരു മുന്നേ ഉണ്ടല്ലോ, ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് ചിക്കബല്ലാപ്പൂർ. ഇപ്പോൾ ഒറ്റ പോക്കി രണ്ടാഗ്രഹം സാധിച്ചില്ലേ. ഒന്ന് മുന്തിരിത്തോട്ടം കണ്ടു, ബന്ദിത്തോട്ടം കണ്ടു. എല്ലാ വർഷവും ഓണമാകുമ്പോഴത്തേക്കും ഗുണ്ടൽപേട്ട് പോകണം, അവിടെ പൂന്തോട്ടം കാണണമെന്നും പറഞ്ഞ്.
ആ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞേക്കുന്നു.
അതെ, ഇപ്രാവശ്യം ഗുണ്ടൽപേട്ട് പോയേക്കാം, ഗുണ്ടൽപേട്ട് പോയേക്കാം.
നടന്നാ മതിയായിരുന്നു.
നടന്നല്ല, വണ്ടിക്ക് പോയേക്കാം.
ആ അല്ലെങ്കിൽ നടന്ന് ഞാൻ വരുന്നില്ല.
അല്ല, ഇനിയിപ്പം ഗുണ്ടൽപേട്ട് പോകണ്ടല്ലോ, പൂന്തോട്ടം കണ്ടല്ലോ.
അല്ല എനിക്ക് പോണം. ഇവിടെ കുറച്ചേ കണ്ടുള്ളൂ. അതിങ്ങനെ ഒത്തിരി ഏക്കർ കണക്കിന് സ്ഥലത്തുണ്ട്. അപ്പോൾ അതൊരു കാണാനാ ഏറ്റവും ഭംഗി.
ഓ, ഇനി അങ്ങോട്ട് പോകുന്നിടത്ത് എവിടെയെങ്കിലും കാണും. ഇനി നോക്കാം.
അത് ഇവിടത്തെ പോലൊന്നും അല്ല അവിടെ. ജമന്തിയാ, ജമന്തി.
മൺപാത്രങ്ങളാണ്ടോ, എല്ലാം മണ്ണ് കൊണ്ടുള്ള.
പിന്നെ വെള്ളം എടുത്ത് വെക്കാതെ പൈപ്പും ഒക്കെ വെച്ചിട്ട് ടാപ്പൊക്കെ വെച്ചേക്കുന്നു ചെറിയ. ആ ഇതുവഴിയാ.
ആ, ഇപ്പം ഈ ഹൈവേന്ന് ഈ താഴേക്ക് ഇറങ്ങിപ്പോണം. ഷോറൂം താഴെയാണ്. അവിടെ നമ്മൾ കുറച്ച് 10-25 കിലോമീറ്റർ ഓടി വന്നു. വീണ്ടും അതേപോലെ തന്നെ വാൽക്കവർ പാക്കിങ് മാറിയില്ലായിരുന്നു. അവരൊന്നുകൂടെ ടൈറ്റ് ചെയ്തൊക്കെ നോക്കി ഇട്ടതാണ്. പിന്നെ അവിടെ തന്നെ ലീക്കാണ്. ഡീസൽ പൈപ്പും ചെറിയ ലീക്കുണ്ട്. അപ്പോൾ അത് ഇനി ഒന്നുകൂടെ അഴിച്ച് മാറണം.
ഇന്നത്തെ കാര്യം വലിയ കഷ്ടമാണ് കേട്ടോ. ഇതുവരെ വണ്ടിയുടെ പണി തീർന്നില്ല. നമ്മൾ ഷോറൂമിലേക്ക് പോകാൻ വന്നിട്ട് ഷോറൂമിലേക്ക് പോയില്ല. അവിടെ എന്തോ പരിപാടി നടക്കുക, അതുകൊണ്ട് വഴി ബ്ലോക്കാന്നാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ റോഡ് സൈഡിൽ തന്നെ വണ്ടി ഒതുക്കി ഇട്ടേക്കുക. മെക്കാനിക്കുമാർ ഇവിടെ ഉണ്ട്, പണിയുന്നുണ്ട്. ഒരു മരത്തണൽ പോലും ഇവിടെ എങ്ങും ഇല്ല. വല്ല സൂര്യാഘാതം ഏക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് അതൊരു ശകലം ഇപ്പോൾ വണ്ടി ഇങ്ങനെ മറിച്ച് വെച്ച് ശകലം തണലത്ത് വന്ന് നിന്നാ ഈ സൈഡിൽ കൂടെ എപ്പോഴും വണ്ടി വരുമല്ലേ.
സൂര്യാഘാതമൊക്കെ തണലത്തല്ലേ ഇപ്പം നിൽക്കുന്നേ?
അപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനും പറ്റത്തില്ല. അതിനകത്തിരിക്കായിരുന്നു കുറേ നേരം. അതിനകത്ത് കുറച്ച് നേരം AC ഒക്കെ ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നിർത്തിയിട്ടു. അതുകൊണ്ട് ഇതേ ഹൈവേ നമ്മൾ ആ സർവീസ് റോഡ് വഴി ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഒരു 10-12 മണിയായപ്പോൾ നമ്മളിവിടെ വന്നത്. ഇപ്പോൾ സമയം 3:45. ഇന്നത്തെ വെയിൽ മുഴുവൻ കൊണ്ടിട്ടുണ്ട്. ഇനിയിപ്പം വല്ലതും കഴിക്കാൻ പോകണ്ടേ?
അല്ല, വഴി ഇപ്പോൾ അതിലേ അങ്ങോട്ട് പോവാം. അവിടെ എന്താ പാർട്ടി പരിപാടി നടക്കുമായിരുന്നു, അതാ വഴി ബ്ലോക്കായിരുന്നേ. ഇനി അവിടെ ഷോറൂം ഓപ്പണായി.
ഓപ്പൺ ആയില്ലേ?
ആ വണ്ടി അവിടെ കിടന്ന വണ്ടിയൊക്കെ എടുത്ത് പോയില്ലേ. അപ്പോൾ ഇനിയിപ്പം വണ്ടിയും കൊണ്ട് ഷോറൂമിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്.
എന്നാൽ പിന്നെ നമുക്ക് വണ്ടിയും കൊണ്ട് പോവാം അല്ലേ?
അപ്പോൾ നമ്മൾ വീണ്ടും ഷോറൂമിലേക്ക് പോവാണ്. ഇപ്പോഴാണ് ഈ വഴി ഓപ്പണായി, വഴി ബ്ലോക്കായിരുന്നു.
ഒരു ദിവസം തീരാൻ പോവുക.
അതെ,
ഒരു ദിവസം ഇങ്ങനെ, ഇന്നത്തെ ദിവസം ഇങ്ങനെ തീർന്നു.
ഇന്നലെ വേറൊരു ഷോറൂമിലായിരുന്നു, ഇന്ന് അടുത്ത ഷോറൂം. ഇന്നലെ തമിഴ്നാട്ടിലെ ഷോറൂമിൽ, ഇന്നിപ്പം കർണാടക.
അതെ, ചിക്കബല്ലാപ്പൂര്.
അതെ, അവർ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടുത്തെ ശവമടക്ക കണ്ടോ, ഇത് ചെണ്ടയൊക്കെ കൊട്ടി പോന്ന കണ്ടോ.
കണ്ടോ, റോസത്തോട്ടമാ. എന്നാ രസമല്ലേ.
എന്നാ കളർ നോക്കിയ, എന്നാ കളറ്.
ആ ചെറിയ പൂവാ, പക്ഷെ നല്ല കളറാ.
ഇതൊരു ഗ്രാമപ്രദേശമാണ്.
ഇവിടെ എല്ലാം റോസ കൃഷിയാട്ടോ. ഇവിടെ നോക്കിയേ, ആ സൈഡും അത്.
ആ അതെ, അതും അതെ.
ഇത് മുന്തിരിത്തോട്ടം വെട്ടി വിട്ടേക്കുന്ന അല്ലേ, തളുത്ത് വരുന്നുണ്ട് കണ്ടോ.
മുന്തിരി തളുത്ത് വരുന്നുണ്ട്. അത് ഇങ്ങനെ ഇനിയും ഇത്ര വർഷം കഴിയുമ്പോൾ എല്ലാം വെട്ടുന്നതാണോ?
ആ നല്ല എന്ത് വണ്ണമാ നോക്കിയേ അതിൻ്റെ ആ കമ്പിനൊക്കെ, ശിഖരത്തിനൊക്കെ.
1 കിലോമീറ്റർ എന്നാ പറഞ്ഞേ. ഇതൊരു റെയിൽവേ ക്രോസ് ആണല്ലോ. ഇത് നമ്മൾ അങ്ങോട്ട് വന്നപ്പോൾ കണ്ടില്ലേ റെയിൽവേ ലൈൻ, ആ ലൈൻ ക്രോസ് ചെയ്യുക.
ആ ഇതല്ലേ ഇപ്പൊ അവിടുന്ന് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നേ, വീണ്ടും ഇവിടുന്ന് ക്രോസ്.
ഈ റെയിൽവേ ക്രോസ് അവിടെ നിന്ന് ക്രോസ് ചെയ്ത് ഇവിടെ വന്നു, ഇവിടുന്ന് ഒന്നുകൂടെ ഇത് ക്രോസ് ചെയ്യുക. അപ്പം നമ്മൾ ചിക്കബല്ലാപ്പൂർ ഭാരത് ബെൻസ് ഷോറൂമിലെത്തി. Trade and trekking. അത്യാവശ്യം ഡ്രസ്സൊക്കെ ആയിട്ട് മാറാൻ എടുക്കുകയാണെങ്കിൽ അപ്പുറം പോയി റൂം എടുത്ത് ഫ്രഷായി.
അവിടെ ഹോട്ടൽ കണ്ടിട്ടുണ്ട് വല്ല.
അതെ, ചിക്കബല്ലാപ്പൂർ വർക്ക്ഷോപ്പിലെത്തി നമ്മൾ. ഒരു ചെറിയ വർക്ക്ഷോപ്പാണ്, ഒത്തിരി വലിയ വർക്ക്ഷോപ്പൊന്നുമല്ല, എന്നാലും വണ്ടികളുണ്ട് ഇഷ്ടം പോലെ.
അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ചായ ഇതേ വണ്ടിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കംപ്ലൈൻറ്റ് എന്നാന്നൊക്കെ കണ്ടുപിടിച്ചു. അപ്പം നമ്മുടെ കംപ്ലൈൻറ്റ് എന്നായിരുന്നു കാണണ്ടേ.
ഇതായിരുന്നു സാധനം. ഇതാ ഓയിൽ പൈപ്പായിരുന്നു. ആ ചെറിയ ഒരു സ്ക്രാച്ച് ഉണ്ടായിട്ട് അത് പൊട്ടിയിട്ട് അതിലെ ഓയിൽ ചീറ്റുകയായിരുന്നു. ഇത് അവർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇപ്പം ഇന്ന് രണ്ടാമത് ഈ വർക്ക്ഷോപ്പിൽ വന്നേച്ച് പിന്നെ അവർ ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും കംപ്ലൈൻറ്റ് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ട് അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അത് കണ്ടുപിടിച്ചത്. അപ്പോൾ ആ പൈപ്പ്, അതെ, അതുകൊണ്ട് അത് മാറി എല്ലാം ക്ലിയറായി, ഇനി ഒരു കുഴപ്പമില്ല.
ഇപ്പോഴേലും കൊണ്ടുവന്നത് നന്നായി, ഇവിടെ കമ്പനി കയറ്റിയോണ്ട്. ഇനി പോവാം.
പോവാം.
വ്യത്യസ്തമായ ഒരു കാളവണ്ടി കണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ,
എന്നാലും നല്ല ഭംഗിയില്ലേ കാണാൻ?
നല്ല ഭംഗിയുണ്ട് രാത്രിയിൽ. പകൽ നമ്മൾ ആ സന്ധ്യയ്ക്ക് മുമ്പ് വന്നപ്പോൾ ഇത്രയും ഭംഗിയില്ലായിരുന്നു.
എന്നാലും പകലും കാണാൻ നല്ലതായിരുന്നു.
പക്ഷേ ആ അതെ, എന്നാലും ഈ ലൈറ്റ് വെടിച്ചപ്പോഴത്തേന് നല്ലൊരു ഭംഗി.
ആ
ഇവിടെ ഒരമ്പലമുണ്ട്, ഞാനൊന്ന് തൊഴുതിട്ട് വരാവേ.
ആ ആ എന്നാൽ പോട്ടോ. എൻ്റെ കാര്യം കൂടെ പറഞ്ഞുതരാം കേട്ടോ.
ആ അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എല്ലാം പറഞ്ഞോ? ആ,
ഒരു പഴവും കിട്ടിയിട്ടുണ്ട് പ്രസാദമായിട്ട്.
പഴമാണോ?
എന്നാ നമ്മളിപ്പോൾ കണ്ടില്ലേ ഇങ്ങോട്ട് വന്നപ്പോൾ റോസ നിൽക്കുന്നുണ്ടല്ലേ, ആ റോസപ്പൂവാ ഇത് അതുപോലത്തെ.
ആ ആ ആ ഈസിസാ. ആ,
ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമായില്ലേ, ഇച്ചിരി ചൂടൊക്കെ കുറഞ്ഞ പോലെ ഫ്രഷായി.
ചൂടൊക്കെ കുറഞ്ഞൊന്ന് ഫ്രഷായി.
അപ്പം ഇനിയിപ്പം ഡീസൽ അടിക്കണം. അപ്പം ഡീസൽ അടിച്ചിട്ട് നമുക്കങ്ങ് പോകാം അല്ലേ.
പോയേക്കാം പോയേക്കാം പോട്ടെ. പോകാനെടുത്തപ്പോഴേ കർണാടകയുടെ സെയിൽ ടാക്സുകാർ GSTയുടെ ആളാണെന്ന് തോന്നുന്നു, കൈ കാണിച്ചു.
പ്ലൈവുഡ്
എവിടെ പോകുന്നത്?
ആ hydrabad.
എവിടെ? hydrabad. ഇത് ഒളി മാറിപ്പോയല്ല നിങ്ങള്.
ഭാരത് ബെൻസിൻ്റെ ഷോറൂമിൽ വന്നു, അവിടെ കംപ്ലൈൻ്റ് ആയിരുന്നു വണ്ടിക്ക്.
എന്തിനാ കംപ്ലൈന്റ്? ഇത് വണ്ടിയുടെ കംപ്ലൈന്റാ?
ആ ഓയിൽ ലീക്കായിരുന്നു.
വണ്ടിയുടെ കംപ്ലൈന്റാ?
ആ ഓയിൽ ലീക്ക്.
ആ, എന്താ പണിയുണ്ടായിരുന്നോ വണ്ടിയുടെ?
ആ
ആ,
ആ ഞങ്ങൾ വെളുപ്പിനെ വന്ന അവിടെ ഹൈവേ കിടക്കുമായിരുന്നു. അവിടുന്ന് പിന്നെ ഇവിടുന്ന് ആൾ വന്ന് ശരിയാക്കിയിട്ട് ശരിയായില്ല, പിന്നെ ഇവിടെ ഷോറൂമിൽ വന്നു.
ഓക്കെ, ഒന്നുമില്ല. നിങ്ങൾ അകത്ത് എന്തിനാ വന്നതെന്ന് സംശയം ഉണ്ടാകുന്ന കേട്ടോ, വേറെ ഒന്നുമില്ല.
ആ okay okay okay, thank you.
വണ്ടി ഇവിടെ നിർത്തിയേക്കുന്ന കണ്ടിട്ടേ അവരെന്നത്തിനാ ഇതിലേ വന്നേ, അല്ലേ നമ്മൾ ഹൈവേ വഴിയല്ലേ പോന്നേ, അപ്പം അതൊക്കെ ചോദിക്കാനായിട്ട് നിർത്തിയതായിരുന്നു.
ആ ആ പോന്നേ. ആ ആ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി?
അല്ല, അതിലൊരാൾ മലയാളം പറയുന്നുണ്ടായിരുന്നു.
ആണോ? ആ അറിയാം,
മലയാളിയല്ല, പക്ഷെ മലയാളം അറിയാം, അതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്നാക്കെ പറഞ്ഞതെന്ന് ഇപ്പം ഞാൻ പറയാം, നോക്കട്ടെ. അതൊക്കെ ഞാൻ സെറ്റ് ചെയ്താ അങ്ങ് വിട്ടത്.
അയ്യോ ശരിയായിരുന്നു.
അതിപ്പം നോക്കട്ടെ, എന്നാ പറഞ്ഞതെന്ന് നോക്കട്ടെ.
ആ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതല്ല ഞാൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്.
ആ എന്നാ പറഞ്ഞേ, എങ്ങോട്ടാന്ന് കന്നഡ ചോദിച്ചോ?
അല്ല, ആദ്യം ഫ്രണ്ടിലിരുന്ന ഒരു പുള്ളി എന്തോ ചോദിച്ചു, എനിക്ക് മനസ്സിലായി.
ആ
അപ്പം ഞാൻ ലോഡ് പ്ലൈവുഡാന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ പുറകിലിരുന്ന മലയാളം അറിയാവുന്ന പുള്ളിയില്ലേ, ആ പുള്ളി നേരത്തേനെ പറഞ്ഞു, അല്ല എങ്ങോട്ടാ പോകുന്നതെന്നാ ചോദിച്ചതെന്ന് പറഞ്ഞു.
ആ ആ
എനിക്ക് കന്നഡ കൊത്തില്ലല്ലോ.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ പോവാന്ന് പറഞ്ഞു, ഹൈദരാബാദിനാന്ന് പറഞ്ഞു.
ആ
പിന്നെ ബാക്കി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, വണ്ടി ഓടിക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചു. അല്ല, നൈസായിട്ട് ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്.
ആ അത് മതി. അപ്പോൾ ഇവിടെ ഒരു BPCLൻ്റെ പമ്പുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഡീസൽ ഫുള്ള് ചെയ്തേക്കാന്നുണ്ടാ. ബൈക്കുണ്ടേ നോക്കി, ഫുള്ള് ലെഫ്റ്റ്. ഇനിയും വരുന്നുണ്ട്, ഇനിയും വരുന്നുണ്ട് വണ്ടി.
ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം.
ആ ഡീസൽ അടിക്കുന്നതൊക്കെ നോക്കണ്ടേ?
നോക്കിക്കോ, അതെ അവിടെ ഒരാൾ നിൽപ്പുണ്ട്, നോക്കുന്നുണ്ട്.
ആ ഇവിടെ കർണാടകയിൽ ഡീസൽ വില 87.96. നമ്മളിപ്പോൾ അങ്ങോട്ട് തെലുങ്കാന ആന്ധ്രയെല്ലാം വില കൂടുതലാണ്. അതുകൊണ്ട് ഇവിടുന്ന് ഡീസൽ ഫുള്ളാക്കിയിട്ട് പോവുക. അപ്പം നമ്മൾ തിരിച്ച് ഹൈവേയിൽ വന്ന് കയറി. അപ്പം കർണാടക ഓടി തീരാറായി കേട്ടോ. ഇനി ഉടനെ തന്നെ ആന്ധ്രയിലേക്ക് കയറും.
ആന്ധ്രയും തെലുങ്കാനയും കയറുന്നുണ്ടല്ലോ അല്ലേ?
ആ തെലുങ്കാനയാണ് hydrabad. ബോർഡറിലേക്ക് വലിയ ദൂരം ഇല്ല.
കർണാടകയുടെ ബോർഡറും തെലുങ്കാനയുടെ ബോർഡറും ഉണ്ടല്ലേ?
അല്ല, കർണാടകയിൽ നേരെ ഇപ്പോൾ ആന്ധ്രയിലേക്കാണ് കയറുന്നത്.
ആ, ആന്ധ്രയിലേക്ക്.
അത് കഴിഞ്ഞ് തെലുങ്കാന. RTO check post അടുത്ത് തന്നെയാണ് കേട്ടോ.
പയ്യെ നിൽക്കുക.
RTO check പോസ്റ്റിലേ അല്ലേലും മെയിൻ ഡ്രൈവറാണ് പോകേണ്ടത്.
ആ, അങ്ങനെയൊന്നുമില്ല.
ആ പിന്നെ ബോർഡറെല്ലാം പാസ്സാക്കി കൊടുത്തിട്ട് കോ ഡ്രൈവറെ വിളിച്ചാൽ മതി.
ആ, അപ്പം ഇനിയുണ്ടല്ലോ അല്ലേ?
ആ മെയിൻ ഡ്രൈവറല്ലേ അല്ലേലും RTOയിലെല്ലാം പോകേണ്ടത്. അങ്ങനെ ആ അല്ലേലും അങ്ങനെ വേണ്ടതും.
അപ്പം ഞാനാ എന്നും പോകുന്നത്, അത് പറഞ്ഞാൽ മതി. ഓ, ക്യാമറാമാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, അത് welcome to Andhra Pradesh എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ അപ്പം ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആ, ഇത് കൊള്ളാം.
അപ്പോൾ കർണാടക കഴിഞ്ഞു ആന്ധ്രയിലേക്ക് നമ്മൾ കയറി.
അപ്പം നമ്മളാ
ഇനി അടുത്തൊരു സ്റ്റേറ്റിലൂടെ തെലുങ്കാന കയറണം. അത് തെലുങ്കാന രാത്രി തന്നെ കയറും.
ആ ശരിയാ. അപ്പം നമ്മൾ രാവിലെ hydrabad ചെല്ലുമായിരിക്കും അല്ലേ?
ആ രാവിലെ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ ചെല്ലുമായിരിക്കും. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല സുഖമായില്ലേ?
ഇനി ഒന്ന് ഉറങ്ങിയാൽ മതി, നേരെ നല്ല സുഖമാണ്.
ആ
പകലേ തീ ചൂടായിരുന്നു, തീ ചൂട്.
ആ
ലീവ് എടുത്താലോ?
ആ അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും വേറൊരാളെ പകരം ഒരാളെ കയറ്റിവിടെ ഇന്ത്യയിൽ.
ആ, ഞാൻ ഇനി അത് അറേഞ്ച് ചെയ്യണമായിരിക്കും.
അത് മറ്റേ ഇതാ ക്ഷേത്രത്തിലേക്കുള്ള കവാടമാണെന്ന് തോന്നുന്നു.
ഏത് ക്ഷേത്രമാണ്?
നന്ദിയല്ലേ അവിടെ കിടക്കുന്നത്?
ആ അതെ, ഇതും പുട്ടപർത്തി.
ആ hydrabad കൊടൂരു പുട്ടവർത്തി റൈറ്റിലേക്ക് കേട്ടോ. അവിടുന്ന് പുട്ടവർത്തി ഒന്ന് പോകണമെന്ന് ഞാൻ ഓർത്താ.
അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
ആ ആ
കേട്ടിട്ടുണ്ട്, പക്ഷേ പോയിട്ടൊന്നുമില്ല.
ദേ ആ വഴിയാണ് 43 കിലോമീറ്റർ പോയാൽ പുട്ടവർത്തി.
ഈ വഴിയിൽ ഒരു ലൈറ്റ് പോലും ഇല്ലല്ലേ? ഈ ഇടയ്ക്ക് ആ
ലൈറ്റ് ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ. അതിനെന്നറിയോ, ഈ ഹൈവേ പഴയ ഹൈവേ, ഇത് 4 ലൈനായിട്ട് കുറേ നാളായതാണ്. ഇപ്പോൾ പുതിയ പണിയുന്ന ഹൈവേയിലെല്ലാം അങ്ങനെ ഉണ്ട്, ലൈറ്റും കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്.
തിരക്കുമില്ല കേട്ടോ.
ആ ഒരു തിരക്കുമില്ല രാത്രി. അപ്പം ആന്ധ്രയുടെ RTO check post മുന്നിലുണ്ട്. പെനുകൊണ്ട സ്ഥലപ്പേര് കേട്ടോ.
ഞാൻ വായിച്ചായിരുന്നു.
ആ ഇതിൻ്റെ ബാക്കിൽ ഒതുക്കിയാലും മതി, ഇല്ല മുന്നേ കയറ്റിയിടാ. ആ ഇതിൻ്റെ പുറകിലോട്ടിട്ടോ ഈ കിടക്കുന്ന വണ്ടിയുടെ ഈ ലെഫ്റ്റ് സൈഡിലാ.
അല്ല,
ആ
ആ ഞാൻ പറഞ്ഞതെല്ലാം ചേട്ടായി ഇവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്തല്ലേ?
അതിനാ
എൻ്റെ കയ്യിൽ മൈക്ക് ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, ഞാൻ ഇല്ല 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 ഞാൻ ചെയ്തില്ല, വീഡിയോ എടുത്തില്ലായിരുന്നു.
ആ ഇവിടെ ഒരു ലേഡിയായിരുന്നു കേട്ടോ, ഒത്തിരി വർത്തമാനം പറഞ്ഞു, ഭയങ്കര കാര്യമായിരുന്നു.
ആ ആണോ? അത് ശരി. ഓഫീസർ ലേഡിയായിരുന്നു അല്ലേ?
ആ ലേഡിയായിരുന്നു. അപ്പോൾ ഇത്രയും നാളായിട്ട് ഞാൻ ചെന്നിടത്ത് ലേഡി ഒന്ന് രണ്ടിടത്തൊക്കെ ഉണ്ടായിരുന്നില്ല, അവരൊന്നും അധികം സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ആ ആ ആ ആ ആ
പക്ഷെ ഇവിടെ ഭയങ്കരമായിട്ട് ഒത്തിരി വർത്തമാനം പറഞ്ഞു, വണ്ടിയുടെ കാര്യമൊക്കെ ചോദിച്ചു, കൂടെ ആരാ ഉള്ളതെന്ന് ഒത്തിരി വർത്തമാനം പറഞ്ഞു, എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചു.
അത് ശരി. പേരൊക്കെ ചോദിച്ച് പരിചയപ്പെടാൻ മേലായിരുന്നോ?
പേരെന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചൊന്നുമില്ല.
ആ ശരി. പെനുകൊണ്ട ഫോർട്ട്.
ഞാനൊരു കാര്യം പറയാൻ വന്ന, ഞാൻ കയറി ചെന്നപ്പോഴേ അവിടെ ഓഫീസറിൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു.
ആ ആ
പുള്ളി എന്നെ കണ്ടപ്പോഴേ ഇങ്ങനെ കൈ പൊക്കി ഒന്ന് സല്യൂട്ട് അടിച്ചു കേട്ടോ.
ആ ഡ്രൈവറാന്ന് കണ്ടപ്പോഴാ?
ആ അയ്യോ, ആ മനസ്സിലായി.
ആ പെർമിറ്റും കൊണ്ട് കയറി ചെന്നപ്പം ഡ്രൈവറാന്ന് മനസ്സിലായി. ആ
അപ്പോൾ ഞാൻ കയറി ചെല്ലുമ്പോൾ ഒരു തമിഴ്നാട് വണ്ടിയിൽ ഒരു അണ്ണൻ ഇങ്ങോട്ടിറങ്ങി വന്നു.
ആ
അപ്പോൾ എന്നോട് ചോദിച്ചു എങ്ങോട്ടാന്നൊക്കെ ചോദിച്ചു, വർത്താനം പറഞ്ഞായിരുന്നു. അപ്പോൾ ആ പുള്ളി അവിടെ ഒന്ന് കണ്ടായിരുന്നത് ആയിരിക്കും.
ആ ആ
ഞാൻ അപ്പോൾ ഈ പെർമിറ്റും കൊണ്ടല്ലേ ചെല്ലുന്നത്.
ആ
അപ്പത്തേനും അന്നേരം എന്നെ കണ്ടപ്പോഴേ ഇങ്ങനെ വിളിച്ചു. നമ്മളെ ഇത്രയും നാൾ വണ്ടിയെ പോകാൻ തുടങ്ങിയിട്ടേ ഈ ഒരു ട്രിപ്പല്ലേ വഴി കിടക്കേണ്ടി വന്നത്, ഇങ്ങനെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിട്ട്.
ആ ആ ആദ്യമായിട്ടാ. ആ ആദ്യമായിട്ടാ ഈ ഒരു വർഷത്തിനിടയ്ക്ക്.
ആ അതെ, നമ്മൾ കാശ്മീർ പോയപ്പോൾ വഴി കിടന്നു, അത് അങ്ങനെ.
ആ
ഇതിപ്പോൾ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ടയറിന് പോലും പഞ്ചറായിട്ട് പോലും നമ്മൾ കിടന്നിട്ടില്ല.
ഇല്ല ഇല്ല, ടയർ പോലും പഞ്ചറായിട്ടില്ല.
ആദ്യത്തെ സംഭവം ഇത്.
ആദ്യത്തെ സംഭവം. ഈ ഇതേപോലെ തന്നെ ഈ പുതിയതായിട്ട് വണ്ടി എടുക്കുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി പേർക്കും ഈ വണ്ടിയെക്കുറിച്ച് വലിയ ഗ്രാഹ്യം ഇല്ലെങ്കിൽ ഇതേപോലെ വണ്ടി പണിത് തന്നെ ഒത്തിരി പൈസ പോകുന്നുണ്ട്.
ആ ശരിയാ.
ആ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഏതെങ്കിലും ഇതുപോലെ ചെന്നിട്ട് അങ്ങനെ ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം, പൈസ നഷ്ടപ്പെട്ട ആൾക്കാരെ അറിയാം.
ആ
എന്നിട്ട് വണ്ടിയുടെ കംപ്ലൈൻറ്റ് തീരുമോ? അതുമില്ല. കിയയുടെ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. കുറേ നേരമായി.
ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ.
ആ എത്ര ദൂരമായി അല്ലേ?
ആ അതാ പറഞ്ഞേ.
കണ്ടോ, ഈ വണ്ടികളെല്ലാം ഈ കിയയുടെ കാറ് കൊണ്ടുപോകുന്ന വണ്ടികളാണ് അവിടെ ഇട്ടേക്കുന്നത്. ലോഡ് കയറ്റാൻ വേണ്ടി കിടക്കുന്നത്. എന്തോരം വണ്ടികളാണ് കിടക്കുന്നത് നോക്കി.
ആ അതാ പറഞ്ഞേ. ഇപ്പോൾ നമ്മളവിടുന്ന് പോകുന്ന ഇപ്പം നമ്മൾ ആന്ധ്രായിൽ കൂടാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ വഴിയിലും വർക്ക്ഷോപ്പിലും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം തീർന്നു. അപ്പം ഇനിയിപ്പം എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനിയിപ്പം ചായ ഉടനെ വണ്ടിയിലേക്ക് കയറും. അവനിപ്പോൾ ഒന്ന് ഫ്രഷ് ആകാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പം എന്നാൽ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. അപ്പം ബാക്കി നാളത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ കാണാം.